ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
School വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ അധ്യാപകനെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. WANDOOR ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ അധ്യാപകനും സിനിമാ താരവുമായ നാസർ കറുത്തേനിയെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തത്. നാസർ കറുത്തേനി Pocso കേസിൽ അറസ്റ്റിലായ വാർത്ത പുറത്തുവരാതിരിക്കുവാൻ പോലീസ് ഉൾപ്പെടെ ശ്രമം നടത്തിയത് ഏറെ ചർച്ചയായിരുന്നു. Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാറാണ് ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ വാണിയമ്പലം കറുത്തേനി സ്വദേശിയായ മുക്കണ്ണൻ അബ്ദുൾ നാസർ അറസ്റ്റിലായിരുന്നത്. നിലവിൽ MANJERI സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് നാസർ. ജമാഅത്തെ ഇസ്ലാമി സാംസ്കാരിക സംഘടനയുടെ നേതാവ് കൂടിയായ നാസർ സ്കൂളിലെ എൽ പി വിഭാഗം അറബിക് അധ്യാപകനാണ്. ആടുജീവിതം, സുഡാനി ഫ്രം നൈജീരിയ, കേൾട്ടൺ പത്ത്, ഹലാൽ ലവ് സ്റ്റോറി തുടങ്ങിയ സിനിമകളിലും ഹോം സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്കൂൾ അവധി ദിവസമായ ഞായറാഴ്ച അധ്യാപകന്റെ സ്വകാര്യ ഓഫീസ് മുറിയിൽ വെച്ച് വിദ്യാർത്ഥിനിയെ ദുരുപയോഗം ചെയ്തുവെന്നാണ് കേസ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ ടൌണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ വിവരമറിയിക്കുകയും അധ്യാപകനോട് വിഷയം ചോദിക്കാൻ ചെന്നപ്പോൾ മുറി പൂട്ടി കടന്നുകളയുകയുമായിരുന്നു. എന്നാൽ മുറിക്കകത്ത് പെൺകുട്ടിയുണ്ട് എന്ന് മനസ്സിലായതോടെ നാട്ടുകാരിൽ ചിലർ ചൈൽഡ് ലൈനിനെ വിവരമറിയിക്കുകയും സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥിനിയെ കൌൺസിലിംഗിന് വിധേയമാക്കിയപ്പോൾ പീഡന വിവരം പുറത്താവുകയുമായിരുന്നു. ദുരുപയോഗം ചെയ്തുവെന്ന് കോടതിക്ക് മുൻപിലും പെൺകുട്ടി മൊഴി നൽകിയതായാണ് വിവരം. ഇതോടെ പ്രതിയായ അധ്യാപകൻ ഒളിവിൽ പോവുകയും പിന്നീട് മുൻകൂർ ജാമ്യം ലഭിക്കില്ല എന്ന് ഉറപ്പായതോടെ വ്യാഴാഴ്ച അധ്യാപകൻ WANDOOR പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. അധ്യാപകൻ അറസ്റ്റിലായ വിവരം വാർത്തയാവാതിരിക്കുവാൻ പോലീസ് ഉൾപ്പെടെയുള്ളവർ സ്വാധീനിച്ചുവെന്ന പ്രതിയുടെ സുഹൃത്തിന്റെ ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ചയ്ക്കിടയാക്കിയിരുന്നു. East Live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.